കഥയുടെ തുടക്കത്തിൽ തന്നെ മിമിക്സ് എന്നു പേരുള്ള റോബോട്ട് സിസ്റ്റം മനുഷ്യരാശിയെ കൊന്നൊടുക്കാൻ വേണ്ടി യൂറോപ്പിലെ പല രാജ്യങ്ങളെയും പിടിച്ചടക്കുന്ന വാർത്തയാണ് വരുന്നത്. അവസാനമായി ഫ്രാൻസിനെയും പിടിച്ചടക്കുന്ന മിമിക്സ് റോബോട്ടുകൾ അടുത്തത് ലക്ഷ്യമിട്ടിരിക്കുന്നത് ബ്രിട്ടനെയാണ്. ഇതേസമയം യു എസ് ആർമി തങ്ങളുടെ ആർമിയിലെ പബ്ലിക് റിലേഷൻ ഓഫീസറായ മേജർ വില്യം കേജിനെ ബ്രിട്ടനിലെ ജനങ്ങളുടെ സഹായത്തിനായി യു എസിൽ നിന്ന് ബ്രിട്ടനിലേക്ക് അയക്കും. അങ്ങനെ ബ്രിട്ടനിലെത്തുന്ന വില്യം കേജിനെ യുണൈറ്റഡ് ഡിഫൻസ് ഫോഴ്സിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് അവരുടെ ജനറൽ മെക്കല്ലത്തിനെ കാണാനായി കൊണ്ടുപോകും. അങ്ങനെ ജനറൽ മെക്കല്ലത്തിൻ്റെ ഓഫീസിലേക്ക് വരുന്ന മേജർ വില്യം കേജിനോട് മിമിക്സ് ഇപ്പോൾ തന്നെ ഫ്രാൻസ് പൂർണ്ണമായും കീഴടക്കി, ഇപ്പോൾ അവർ നമ്മുടെ തീരങ്ങളെ ലക്ഷ്യമാക്കി ആക്രമിക്കാനായി വരികയാണ്. അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ ഞങ്ങൾ അവരെ നേരിടാൻ പോവുകയാണ്. എന്നാൽ ഇത് കേട്ട വില്യം കേജ്, നിങ്ങൾ അവരെ ആക്രമിക്കാൻ പോവുകയാണെങ്കിൽ ഒരുപാടധികം കാഷ്വാലിറ്റീസ് ഉണ്ടാവും, ഒരുപാട് മനുഷ്യർ മരിക്കും, ആ കുറച്ചൊക്കെ പേർ ജീവിതം സാക്രിഫൈസ് ചെയ്താലേ മറ്റുള്ളവർക്ക് ജീവിക്കാൻ കഴിയൂ എന്ന് മെക്കല്ലം പറയും. എന്നാൽ താങ്കളുടെയും എൻ്റെയും ചിന്താഗതി രണ്ടും രണ്ട് തരത്തിലാണ് എന്ന് വില്യം ചിരിച്ചുകൊണ്ട് പറയും. എന്നാൽ താങ്കളെയും നാളത്തെ യുദ്ധത്തിൽ കൊണ്ടുപോകാനായി അമേരിക്കൻ സൈന്യത്തിൽ നിന്ന് പ്രത്യേക ഓർഡർ വാങ്ങിയിട്ടുണ്ട് എന്ന് മെക്കല്ലം വില്യം കേജിനോട് പറയും. അനുസരിക്കുകയല്ലാതെ വില്യത്തിന് വേറെ വഴിയൊന്നുമില്ലായിരുന്നു. എന്നാൽ മെക്കല്ലത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന വില്യം കേജ് മെക്കല്ലത്തോട് പറയും, നിങ്ങൾ ഒരുപക്ഷെ ചെയ്യാൻ പോകുന്നത് വളരെ വലിയൊരു പാപമാണ്. കാരണം നിങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നത് മിമിക്സിനോടാണ്, അതെല്ലാം റോബോട്ട്സുകളാണ്. മരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഭാഗത്തുള്ള പാവം പട്ടാളക്കാരായിരിക്കും. ഇത് പറഞ്ഞ ശേഷം വില്യം ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും കേണൽ മെക്കാളെ വില്യത്തിനെ അറസ്റ്റ് ചെയ്യാനായി ഓർഡറിടും. ഇത് കേട്ട വില്യം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാർ വില്യത്തിനെ മയക്കി കീഴടക്കും. എന്നാൽ ബോധം വരുന്ന വില്യത്തിന് ആദ്യം താൻ എവിടെയാണ് ഉള്ളതെന്ന് മനസ്സിലാവില്ല. കണ്ണ് തുറന്നു നോക്കുമ്പോൾ ചുറ്റും ഒരുപാട് പട്ടാളക്കാരുകളും ആർട്ടിലറീസും. പെട്ടെന്നൊരു പട്ടാളക്കാരൻ അവിടേക്ക് വന്നിട്ട് നാളെയാണ് യുദ്ധം, അതിന് തയ്യാറാകണം എന്ന് പറഞ്ഞ് യൂണിഫോം വില്യത്തിന് കൊടുക്കും. എന്നിട്ട് അയാൾ വില്യത്തോട് ഷൗട്ട് ചെയ്യും. അപ്പോഴേക്കും അവിടുത്തെ സർജൻ്റായ പട്ടാളക്കാരൻ അങ്ങോട്ടേക്ക് വന്ന് വില്യത്തോട് പറയും, നാളെയാണ് യുദ്ധം, നിങ്ങൾ എത്രയും വേഗം റെഡിയാകണമെന്ന്. എന്നാൽ താൻ യു എസ് ആർമിയുടെ ഭാഗമാണ്, എനിക്ക് യു എസ് ആർമിയിലേക്ക് ഒരു ഫോൺ കോൾ ചെയ്യണമെന്ന് വില്യം പറയും. അങ്ങനെ ആ ഓഫീസർ വില്യത്തിനെയും കൊണ്ട് ഫോണുള്ള സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും. എന്നാൽ അവിടെ എത്തുമ്പോൾ വില്യത്തിന് മനസ്സിലാവും തന്നെ കൊണ്ടുപോകുന്നത് ഫോൺ ചെയ്യാനൊന്നുമല്ല, ആ മിമിക്സുമായി യുദ്ധം ചെയ്യാനാണ് എന്ന്. അങ്ങനെ നാളെ മിമിക്സുമായി യുദ്ധം ചെയ്യാൻ പോകുന്ന പട്ടാളക്കാരുടെ കൂട്ടത്തിലേക്ക് വില്യത്തിനെയും കൊണ്ട് അയാൾ പോകും. എന്നാൽ വില്യം പറയും താൻ ഒരു പബ്ലിക് റിലേഷൻ ഓഫീസറായിരുന്നു, എനിക്ക് യുദ്ധം ചെയ്യാനൊന്നും അറിയില്ല എന്ന്. എന്നാൽ വില്യത്തിനെ ജെ സ്ക്വാഡ് എന്ന പേരുള്ള ആർമി ഗ്യാങ്ങിൻ്റെ കൂട്ടത്തിലേക്ക് കൊണ്ടുപോയ ശേഷം അവരോട് പറയും, നാളെ ആറ് മണിക്ക് ഇവനെ യുദ്ധത്തിന് പോകാൻ തയ്യാറാക്കണമെന്ന്. ഇതെല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് വില്യം. എന്നാൽ അപ്പോഴേക്കും യുദ്ധത്തിന് പോകാനുള്ള വെടിമരുന്നുകളെല്ലാം അലക്ഷ്യമായി ഇട്ടിരിക്കുന്നത് കണ്ട ഓഫീസർ ജെ സ്ക്വാഡിലുള്ളവരെ വഴക്കു പറയും. എന്നാൽ അപ്പോഴേക്കും ജെ സ്ക്വാഡിലെ ഓരോരുത്തരായി തങ്ങളുടെ പേര് പറഞ്ഞ് വില്യത്തിനോട് പരിചയപ്പെടും. അപ്പോഴേക്കും ആ ഓഫീസർ അവിടെ നിന്ന് പോകും. എന്നാൽ ഇതെല്ലാം കണ്ട് വില്യം പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ രാത്രി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം പുലർച്ചെ എല്ലാവരും യുദ്ധത്തിന് പോകാൻ തയ്യാറാകുകയാണ്. അവരവരുടെ ഷീൽഡൊക്കെ എടുത്ത് ധരിക്കുകയാണ്. എന്നാൽ വില്യത്തിന് ഇതെല്ലാം ധരിച്ചു കൊടുക്കുന്നത് ഗ്രീഫ് എന്നു പേരുള്ള ഒരുത്തനാണ്. അപ്പോഴും വില്യം പറയുന്നുണ്ട്, എനിക്ക് ഇതൊന്നും യൂസ് ചെയ്ത് പരിചയമില്ല, ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവുമെന്ന് പറഞ്ഞ് വില്യത്തെ അയാൾ കളിയാക്കി. ഷീൽഡൊക്കെ ധരിച്ച ശേഷം വില്യവും ഗിമിക്സിനെ ആക്രമിക്കാനായി അവരോടൊപ്പം പോവുകയാണ്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് വില്യം ഒരു യുദ്ധത്തിനായി പോകുന്നത്. വില്യം പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. അങ്ങനെ നൂറുകണക്കിന് ഫ്ലൈറ്റ്സിലായി പട്ടാളക്കാർ ഗിമിക്സിനെ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ്. എന്നാൽ വില്യമാകട്ടെ ഇതെല്ലാം കണ്ട് പേടിച്ച് കണ്ണിറുക്കി അടച്ചിരിക്കുകയാണ്. ഇത് കണ്ട ജേസ്കോഡിലുള്ളവർ അമേരിക്കൻ ആർമിയിലുള്ള എല്ലാവരും ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ് വില്യത്തെ കളിയാക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം സെർജന്റ് അവിടേക്ക് വന്ന് പറയും, നമ്മൾ ഗിമിക്സിൻ്റെ അടുത്ത് എത്താറായി, എല്ലാവരും എയർ ഡ്രോപ്പിനായി തയ്യാറാവാൻ. എന്നാൽ അപ്പോഴേക്കും പെട്ടെന്ന് ഗിമിക്സ് അവരുടെ ഫ്ലൈറ്റ് അറ്റാക്ക് ചെയ്ത് ഫ്ലൈറ്റിന് തീ പിടിക്കും. ഓരോരുത്തരായി എയർ ഡ്രോപ്പ് ചെയ്യുമെങ്കിലും വില്യം ഇതെല്ലാം കണ്ട് പേടിച്ച് നിൽക്കും. എന്നാലും വില്യവും എയർ ഡ്രോപ്പ് ചെയ്ത് താഴേക്ക് ചാടും. അവർ ഭൂമിയിൽ ലാൻഡ് ചെയ്യുമ്പോഴേക്കും അവരുടെ എയർക്രാഫ്റ്റ് പൂർണ്ണമായും തകരും. എന്നാൽ വില്യം സേഫായി ഒരു വെള്ളത്തിലേക്ക് വന്ന് വീഴും. എന്നാൽ വില്യത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ യെസ്, നമ്മൾ സേഫായി ചാടി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കും. എന്നാൽ അപ്പോഴേക്കും ആ എയർക്രാഫ്റ്റ് കത്തി തകർന്ന് കറക്റ്റ് അവൻ്റെ തലയിൽ തന്നെ വന്ന് വീഴും. ഇത് കണ്ടു നിൽക്കുന്ന വില്യം പേടിച്ച് വിറച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടും. ഓടും ഗിമിക്സ് അപ്പോഴേക്കും ശക്തമായ ആക്രമണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പട്ടാളക്കാരിലെ ഓരോരുത്തരെയും അവർ കൊന്നുകൊണ്ടേയിരുന്നു. പലരും അവരുടെ ഷീൽഡിന് തീപിടിച്ച് വില്യത്തിന്റെ മുമ്പിൽ മരിച്ചു വീണു. എന്നാൽ വില്യം അപ്പോഴേക്കും കുറച്ചൊക്കെ ആ ഷീൽഡ് യൂസ് ചെയ്യാൻ പഠിച്ചിരുന്നു. എന്നാലും വില്യം ഗിമിക്സിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുമ്പോഴാണ് കാണുന്നത്, തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെണ്ണ് എല്ലാ ഗിമിക്സുകളെയും ഒറ്റയ്ക്ക് ഇടിച്ചു വീഴ്ത്തുകയാണ്. അപ്പോഴേക്കും ഒളിച്ചിരിക്കുന്ന വില്യത്തിനെ ആക്രമിക്കാൻ വരുന്ന ഗിമിക്സിനെ അവൾ ഇടിച്ചു വീഴ്ത്തിയ ശേഷം വില്യത്തെ പുച്ഛത്തോടെ നോക്കി നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഗിമിക്സ് അവളെ ആക്രമിച്ച് വീഴ്ത്തും. അവൾ വില്യത്തിന്റെ മുന്നിലേക്ക് തെറിച്ച് വീണ് മരിക്കും. അത് കണ്ട് പേടിച്ച വില്യം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ജേസ്കോഡിന്റെ അടുത്തേക്ക് എത്തും. എന്നാൽ ഗിമിക്സിന്റെ അറ്റാക്കിൽ ജേസ്കോഡിലുള്ളവരും പേടിച്ചിരുന്നു. അവരെല്ലാവരും കൂടി ഒരു ബങ്കറിൽ ഒളിച്ചിരിക്കും. ഒന്നും ചെയ്യാനാവാതെ പേടിച്ച് വില്യവും അവരോടൊപ്പം അവിടെ ഇരുന്നു. അതിനുശേഷം ആ ഗിമിക് കോഡിലെ വില്യത്തിന്റെ എല്ലാ ഫ്രണ്ട്സിനെയും കൊല്ലും. അതിനുശേഷം വില്യത്തിന് നേരെ വന്ന് പൊട്ടിത്തെറിക്കും. ഗിമിക്കിന്റെ ബോഡിയിൽ നിന്നും ലാവ പോലുള്ള ദ്രവ്യം വില്യത്തിന്റെ മുഖത്ത് വീണ് വില്യവും മരിക്കും. എന്നാൽ അവിടെ നിന്നും വില്യം വീണ്ടും കണ്ണു തുറക്കുമ്പോൾ പഴയതുപോലെ ആ ആർമി ബേസിലാണ് താനുള്ളത്. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് വില്യത്തിന് മനസ്സിലായില്ല. പെട്ടെന്ന് ആ ഓഫീസർ വില്യത്തിന് നേരെ വന്ന് ആ ഡ്രസ്സ് ധരിക്കാൻ പറയും പഴയതുപോലെ. അപ്പോഴേക്കും ആ മുൻപ് കണ്ട പോലെ ആ പഴയ സർജന്റ് അവിടേക്ക് വന്ന് വില്യത്തോട് സംസാരിച്ച് അമേരിക്കയിലേക്ക് ഫോൺ കോൾ ചെയ്യാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകും. എന്നാൽ തന്നെ കൊണ്ടുപോകുന്നത് ആ ജെ എസ് ഗ്യാങ്ങിലേക്കാണ് എന്ന് വില്യത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. വില്യത്തെയും കൊണ്ട് അയാൾ നേരെ ജെ എസ് ക്യാമ്പിലേക്ക് തന്നെയാണ് പോയത്. ജെ എസ് ക്യാമ്പിലെത്തിയ സെർജന്റ് വെടിമരുന്ന് തുറന്നിട്ടതിന് ജെ എസ് ക്യാമ്പിലുള്ളവരെ പഴയതുപോലെ വഴക്കു പറഞ്ഞു. അതിനുശേഷം ജെ എസ് ക്യാമ്പിലുള്ളവർ ഓരോരുത്തരായി വില്യത്തെ പരിചയപ്പെട്ടു. എന്നിട്ട് മുൻപ് നടന്നതുപോലെ അടുത്ത ദിവസം രാവിലെ ഷീൽഡൊക്കെ ഇട്ട് വില്യത്തെയും കൊണ്ട് അവർ യുദ്ധത്തിന് പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ആദ്യം മരിക്കുന്നതിന് മുൻപ് യുദ്ധത്തിനിടയിൽ സ്യൂട്ട് യൂസ് ചെയ്യാൻ പഠിച്ച വില്യം സ്വന്തമായി സ്യൂട്ട് സെറ്റ് ചെയ്യുന്നത് കണ്ട് അവനൊന്ന് അത്ഭുതപ്പെട്ട് നിൽക്കും. പിന്നെ പഴയതുപോലെ യുദ്ധത്തിനായി എയർക്രാഫ്റ്റിൽ പോകുമ്പോൾ അവരെല്ലാവരും പേടിച്ചു നിൽക്കുന്ന വില്യത്തെ കളിയാക്കും. എന്നാൽ വില്യമാകട്ടെ ആ പോയിക്കൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റ് പൊട്ടിത്തെറിക്കുന്നതും കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ പഴയതുപോലെ തന്നെ വില്യവും എയർ ഡ്രോപ്പ് ചെയ്ത് സേഫായി തന്നെ ലാൻഡ് ചെയ്തു. എന്നാൽ പഴയതുപോലെ തന്നെ ലാൻഡ് ചെയ്യുമ്പോൾ തൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവൻ്റെ തലയിൽ ഫ്ലൈറ്റ് വന്ന് വീണ് അവനും മരിക്കും. എല്ലാം മുൻകൂട്ടി അറിയാവുന്ന വില്യം ഇതെല്ലാം കണ്ട് താൻ ജീവിക്കുന്നത് ജീവിതമാണോ സ്വപ്നമാണോ എന്നറിയാതെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പോകുമ്പോൾ പഴയതുപോലെ എല്ലാവരെയും വെടിവെച്ച് വീഴ്ത്തുകയും കൊല്ലുകയും ചെയ്യുന്ന ആ ലേഡിയെ വില്യം കാണും. എന്നാൽ അവൾ എപ്പോൾ മരിക്കുമെന്ന് കൃത്യമായി അറിയാവുന്ന വില്യം അവളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഒരു സ്ഥലത്തേക്ക് രണ്ടുപേരും ചാടി വന്ന് വീഴും. വീണ ശേഷം അവൾ വീണ്ടും യുദ്ധത്തിനായി എണീച്ച് പോകുമ്പോഴേക്കും വീണ്ടും ഒരു ഗിമിക്ക് വന്ന് വില്യത്തെ കൊല്ലും. എന്നാൽ അതിനുശേഷം വില്യം കണ്ണു തുറക്കുമ്പോൾ വീണ്ടും ആ പട്ടാളക്കാരൻ വന്ന് പറയും യുദ്ധത്തിനായി റെഡിയാവാൻ എന്ന് പറഞ്ഞ് ആ ഡ്രസ്സ് കൊടുക്കും. അപ്പോഴേക്കും ആ സർജന്റ് അങ്ങോട്ടേക്ക് വരും. ഉടനെ തന്നെ സർജന്റിനോട് വില്യം പറയും നമ്മളിപ്പോൾ യുദ്ധം ചെയ്യാൻ പോകരുത്, അവർ നമ്മളെ കൊല്ലാനായി കാത്തിരിക്കുകയാണ് എന്ന് പറയും. എന്നാൽ ഇതൊന്നും കേൾക്കാതെ പഴയതുപോലെ സർജന്റ് വില്യത്തിനെയും കൊണ്ട് ജെ സ്ക്വാഡിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. എന്നാൽ താൻ പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞ് ജെ സ്ക്വാഡിലെ ഓരോ ആളുകളുടെയും പേര് വില്യം പറയും. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്ന അവരെല്ലാം ഇവൻ എന്തോ മെന്റൽ പ്രോബ്ലമാണ് എന്ന് പറയും. അതിനുശേഷം അവർ യുദ്ധത്തിനായി എയർക്രാഫ്റ്റിൽ പോവുകയാണ്. വില്യത്തിന്റെ വായ അവർ പ്ലാസ്റ്റർ കൊണ്ട് ഒട്ടിച്ചിരുന്നു. എന്നാലും വില്യം ഈ ഫ്ലൈറ്റ് ഉടനെ തന്നെ പൊട്ടിത്തെറിക്കും എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഫ്ലൈറ്റൊക്കെ പൊട്ടിത്തെറിച്ച് താഴെ വരുമ്പോൾ ആദ്യം ആ ഫ്ലൈറ്റ് വീണ് മരിക്കുന്നവനെ രക്ഷിക്കാനായി പോകുന്ന വില്യത്തിന്റെ തലയിലും ആ ഫ്ലൈറ്റ് വന്ന് വീണ് വില്യവും മരിക്കും. എന്നാൽ അതിനുശേഷം വീണ്ടും ജീവൻ വരുന്ന വില്യം ആ യുദ്ധത്തിൽ ഫ്ലൈറ്റ് തലയിൽ വീണ് മരിക്കുന്നവനെ രക്ഷിച്ച ശേഷം ആ പെൺകുട്ടിയെ രക്ഷിക്കാനായി ഓടുകയാണ്. അങ്ങനെ അവൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഓടി വന്ന വില്യം അവളോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഗിമിക്സുകളെയും വെട്ടി വീഴ്ത്തും. അതിനുശേഷം അവളോട് പറയും, ഞാൻ ഇതിനു മുൻപ് നിന്നെ കണ്ടിട്ടുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന്. ഇത് കേട്ട് അവൾ കുറച്ചു നേരം അമ്പരന്ന് നിൽക്കും. അപ്പോഴേക്കും വേറെ കുറെ ഗിമിക്സുകൾ അങ്ങോട്ടേക്ക് വരാം. ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടുള്ള വില്യം അവളെ സേഫാക്കി നിർത്തിയ ശേഷം ഓരോ ഗിമിക്സുകളായി കൊന്നു കൊന്നു വീഴ്ത്തി. എന്നാൽ അപ്പോഴും അവൾ വില്യം പറഞ്ഞത് ആലോചിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ അവിടെ എവിടെയാണ് കൃത്യമായി ഗിമിക്സുകൾ ഉള്ളതെന്നറിയാവുന്ന വില്യം ഓരോരുത്തരെയും കൊന്നു വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അവിടെ ആ ഫ്ലൈറ്റ് നേരത്തെ പൊട്ടുമെന്ന് മനസ്സിലാക്കിയ വില്യം അവളോട് പറഞ്ഞു, നീ അവിടെ നിന്ന് മാറ്, അതിപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന്. അവൾ വില്യത്തോട് പറയും, നമുക്കിനി അടുത്ത ലൈഫിൽ കാണാമെന്ന്. അപ്പോഴേക്കും ആ ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ച് രണ്ടുപേരും മരിക്കും. എന്നാൽ അതിനുശേഷം വീണ്ടും ആ ആർമി ബേസിൽ കണ്ണു തുറക്കുന്ന വില്യം പഴയതുപോലെ തന്നെ ആ ഡി എസ് ഗ്യാങ്ങിലേക്ക് ചെല്ലും. സർജന്റ് കാണുന്നതിന് മുൻപേ തന്നെ ആ വെടിമരുന്നുകൾ മറച്ചു വെക്കും. സർജന്റ് അവിടെ നിന്ന് പോകുമ്പോൾ വില്യം അവരെ ഓരോരുത്തരെയായി യുദ്ധത്തിന് പോകാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. അതിനുശേഷം സർജന്റിനോട് പറഞ്ഞു, യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും ഒരു പി ടി വേണമെന്ന്. അങ്ങനെ എല്ലാവരെയും കൊണ്ട് പി ടിക്ക് പോകാമെന്ന് സർജന്റ് സമ്മതിക്കും. അങ്ങനെ അവർ റണ്ണിങ്ങിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് വില്യം പറയും, ഇനി നമുക്ക് കുറച്ച് പുഷപ്പ് ചെയ്യാമെന്ന്. അങ്ങനെ എല്ലാവരും തന്നെ പെട്ടെന്ന് പുഷപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പോഴേക്കും ഒരു ലോറി അങ്ങോട്ടേക്ക് വരും. വില്യം ആ ലോറിയുടെ അടിയിലേക്ക് ഉരുണ്ട് കയറുമെങ്കിലും ആ ലോറി കയറി വില്യം മരിക്കും. എന്നാൽ വീണ്ടും ജനിച്ചു വരുന്ന വില്യം ആ ലോറിയുടെ അടിയിലൂടെ കൃത്യമായി ഉരുണ്ട് കയറി ലോറിയുടെ മറവിലൂടെ അവിടെ നിന്ന് രക്ഷപ്പെടും. അവിടെ നിന്നും വില്യം നേരെ വരുന്നത് യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഷീൽഡിന്റെ ടെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നിന്നും വില്യം നേരെ വരുന്നത് പ്രാക്ടീസ് സെക്ഷനിലേക്കാണ്. അവിടെ നിന്നും വില്യം താൻ യുദ്ധത്തിൽ രക്ഷപ്പെടുത്തിയ പെൺകുട്ടിയെ കാണും. ഞാൻ മരിക്കുന്നതിന് മുൻപ് അടുത്ത ലൈഫിൽ കാണാമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും മരിച്ചുപോയി എന്നും ബാക്കി നടന്ന എല്ലാ കഥകളും വില്യം അവളോട് പറയും. നീ ആരാണ് എന്ന് വില്യം അവളോട് ചോദിക്കുമ്പോൾ നിനക്ക് മുൻപ് ഇതേ അവസ്ഥയിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട് എന്ന് അവൾ പറയും. പിന്നെ നമ്മളെ കൊല്ലാൻ വേണ്ടിയാണ് അവന്മാരവിടെ കാത്തിരിക്കുന്നത് എന്ന് ഇവിടുത്തെ മേജർ ജനറലിനോട് നീ പറഞ്ഞാൽ നിനക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് അവർ വല്ല മെന്റൽ ഹോസ്പിറ്റലിലും കൊണ്ടുപോയിടും. എന്നെയും ഇതിനു മുൻപ് അവർ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അവൾ വില്യത്തിനെയും കൊണ്ട് ഡോക്ടർ കർട്ടസിന്റെ അടുത്തേക്ക് പോകും. കർട്ടസ് അവരെ രണ്ടുപേരെയും കൊണ്ട് ആരും കാണാതെ ഒരു ലാബിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വിറ്റാസ്കിയോട് ചോദിക്കും, ഇവൻ ആരാണ്? അപ്പോൾ അവൾ പറയും, മുൻപ് എനിക്ക് എന്താണോ സംഭവിച്ചത് അതേ അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നവനാണ് ഇവൻ. വില്യം കർട്ടസിനെ പരിചയപ്പെടും. അതിനുശേഷം കർട്ടസ് തൻ്റെ ലാബ് ആക്റ്റീവാക്കിയ ശേഷം വില്യത്തോട് പറയും, മിമിക്സ് എന്തുകൊണ്ടാണ് ജയിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഒരു ഒമേഗയുണ്ട്. ആ ഒമേഗയെ നമുക്ക് തകർക്കാൻ കഴിയണം. ആ ഒമേഗയെ തകർക്കാൻ ആൽഫ എന്ന് പറയുന്ന ഒരാൾക്കേ കഴിയുള്ളൂ. ആ ആൽഫ നീയാണ്. പക്ഷേ ആൽഫ യുദ്ധത്തിൽ മരിച്ചാൽ ആ ഡേ വീണ്ടും ആവർത്തിക്കും. അതാണ് ഇപ്പോൾ നിനക്ക് സംഭവിക്കുന്നത് എന്ന് കർട്ടസ് വില്യത്തിനോട് പറയും. എന്നാൽ നിനക്ക് മുന്നത്തെ ആൽഫ ഞാനായിരുന്നു എന്ന് അവൾ വില്യത്തിനോട് പറയും. എന്നാൽ ഒരു യുദ്ധത്തിൽ പരിക്ക് പറ്റിയപ്പോൾ മറ്റൊരാളുടെ ബ്ലഡ് എൻ്റെ ശരീരത്തിൽ കയറ്റി. അതിനുശേഷം എൻ്റെ ആ പവർ പോയി. യുദ്ധത്തിൽ പരിക്ക് പറ്റിയാൽ മരണം നമ്മൾ ഉറപ്പിക്കണം, അല്ലെങ്കിൽ എൻ്റെ അതേ അവസ്ഥ നിനക്കും വരും എന്ന് അവൾ അവനോട് പറയും. അങ്ങനെ മിമിക്സിനെ തോൽപ്പിക്കാനായി യുദ്ധത്തിൽ ഒരു പരിചയവുമില്ലാത്ത വില്യത്തെ അവൾ പരിശീലിപ്പിക്കും. പല പലപ്പോഴും പരിക്കേൽക്കുന്ന വില്യത്തെ അവൾക്ക് കൊല്ലേണ്ടി വന്നു. അങ്ങനെ ഓരോ പ്രാവശ്യവും വീണ്ടും ജനിച്ചു വന്ന വില്യത്തെ അവൾ പരിശീലിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഓരോ പ്രാവശ്യം പരിക്ക് പറ്റുമ്പോഴും അവൾ വില്യത്തെ കൊന്നു. അങ്ങനെ ഒരിക്കൽ പരിശീലനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായി വില്യം അവളോട് ചോദിച്ചു. അങ്ങനെ ഒരിക്കൽ പ്രാക്ടീസിനിടയിൽ പരിക്ക് പറ്റിയ വില്യത്തെ അവൾ സാധാരണ എന്ന പോലെ കൊല്ലും. എന്നാൽ മരിക്കുന്നതിന് മുൻപ് വില്യം ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലം കാണും. അവിടെയാണ് ഒമേഗ ഉള്ളത് എന്നും കാണും. അതിനുശേഷം അവൻ മരിക്കും. എന്നാൽ വീണ്ടും ജനിച്ചു വന്ന വില്യം താൻ കണ്ട കാഴ്ച കർട്ടസിനോടും വിറ്റാസ്കിയോടും പറയും. അപ്പോൾ കർട്ടസ് ആ സ്ഥലം എവിടെയാണ് എന്ന് കണ്ടുപിടിക്കും. പക്ഷേ മിമിക്സിന്റെ കണ്ണ് വെട്ടിച്ച് മാത്രമേ തങ്ങൾക്ക് അവിടേക്ക് പോകാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ അവർ അവർ യുദ്ധത്തിൽ എങ്ങനെയെങ്കിലും മിമിക്സിന്റെ കണ്ണ് വെട്ടിച്ച് കടക്കണം എന്ന് പറയും. എന്നിട്ട് അവർ മിമിക്സിനെ കൊല്ലാനായി യുദ്ധത്തിലേക്ക് വീണ്ടും പോകും. എന്നാൽ യുദ്ധത്തിനിടയിൽ വില്യം മരിക്കും.
അങ്ങനെ ഓരോ യുദ്ധത്തിലും പോയി വില്യം മരിക്കുമെങ്കിലും വില്യത്തിന്റെ സ്കില്ല് കൂടി കൂടി വന്നു. എന്നാൽ അതിനുശേഷം വില്യത്തെ കൊല്ലാനായി മിമിക്സിന് കഴിയാതായി. പക്ഷേ വിറ്റാസ്കി ഓരോ യുദ്ധത്തിലും മരിച്ചുകൊണ്ടേയിരുന്നു. വിറ്റാസ്കി മരിക്കുന്നത് കൊണ്ട് തന്നെ വില്യം മനഃപൂർവ്വം മിമിക്സ് തന്നെ കൊല്ലാൻ വേണ്ടി നിന്നു കൊടുക്കും. അങ്ങനെ ഓരോ പ്രാവശ്യവും യുദ്ധത്തിൽ തോക്കുന്നതിൽ ഫ്രസ്ട്രേറ്റഡ് ആയുള്ള വില്യം ഒരു ദിവസം ആർമി ബേസിൽ നിന്ന് പുറത്തെ ഒരു ബാറിലേക്ക് പോകും. ബാറിലെത്തുമ്പോൾ അവിടെയുള്ള ആൾക്കാർ തങ്ങളുടെ പട്ടാളം യുദ്ധത്തിൽ തോൽക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വില്യം അവരോട് പറയും, വളരെ വലിയ ബാറ്റിലാണ്, നിങ്ങൾ കരുതുന്നത് പോലെയല്ല, ഞാൻ ആ യുദ്ധത്തിൽ ഒരുപാട് പങ്കെടുത്തതാണ് എന്ന് വില്യം അവരോട് പറയും. ഓ, എന്നിട്ട് നീ പേടിച്ചോടി ഇവിടേക്ക് വന്നതാണ് എന്ന് പറഞ്ഞ് അവർ വില്യത്തെ കളിയാക്കും. വില്യം കേജ് അത് മൈൻഡാക്കാതെ ബാറിലിരുന്ന് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടെ കറണ്ട് പോകുമ്പോൾ വില്യം പുറത്തേക്ക് ഇറങ്ങും. പുറത്തിറങ്ങിയ വില്യത്തിന് സിറ്റിയിലേക്ക് മിമിക്സ് വരുന്നതായി തോന്നി. അങ്ങനെ അടുത്തുള്ള റിവറിന്റെ അടുത്തേക്ക് പോകുമ്പോൾ പെട്ടെന്നൊരു മിമിക്സ് വന്ന് വില്യത്തെ അറ്റാക്ക് ചെയ്ത് കൊല്ലും. വീണ്ടും പഴയതുപോലെ ജീവൻ വരുന്ന വില്യംസ് ആ ആർമി ബേസിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ്. പ്രാക്ടീസ് ചെയ്ത് ആ ആർമി ബേസിലെ ഏറ്റവും ടഫസ്റ്റ് മിഷൻ വരെ വില്യം ഇടിച്ച് പൊളിക്കും. അതിനുശേഷം ഡോക്ടർ കർട്ടസ് കൃത്യമായി എവിടെയാണ് ആ ഡാം ഉള്ളതെന്നും ഒമേഗ എവിടെയാണ് ഉള്ളതെന്നും കണ്ടുപിടിക്കും. എന്നിട്ട് വില്യം വിറ്റാസ്കിയോട് പറയും, ഇപ്രാവശ്യം എന്തായാലും ആ മിമിക്സിനെ തോൽപ്പിച്ച് നമ്മൾ അവിടേക്ക് പോകും. ഒരായിരം പ്രാവശ്യമെങ്കിലും മിമിക്സുമായി യുദ്ധം ചെയ്ത് എല്ലാ എക്സ്പീരിയൻസുമായ വില്യം അവർ എപ്പോഴാണ് അറ്റാക്ക് ചെയ്യുക, എവിടെ നിന്നാണ് അറ്റാക്ക് ചെയ്യുക എന്ന് കൃത്യമായി മനസ്സിലാക്കി എല്ലാ മിമിക്സിനെയും ഇടിച്ച് നിലം പരിശാക്കും. അങ്ങനെ മിമിക്സിൻ്റെ കണ്ണ് വെട്ടിച്ച് വില്യവും വിറ്റാസ്കിയും ഒരു മലമുകളിലെത്തും. അവിടെ എത്തുമ്പോൾ വില്യം വിറ്റാസ്കിയോട് പറയും, നീ ആ കാറും എടുത്ത് ഒമേഗ ഉള്ള സ്ഥലത്ത് പോയി അതിനെ കൊല്ലണം, ഞാൻ ഈ മിമിക്സിൻ്റെ ഡയറക്ഷൻ തിരിക്കാമെന്ന് പറയും. അങ്ങനെ വിറ്റാസ്കി ഓടി ആ കാറിൻ്റെ അടുത്തേക്ക് പോയി കാർ സ്റ്റാർട്ടാക്കും. എന്നാൽ ആ കാർ എത്ര സ്റ്റാർട്ടാക്കിയിട്ടും സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മിമിക്സ് അങ്ങോട്ടേക്ക് വരും. എന്നാൽ വില്യം ഉടനെ തന്നെ ഓടി വിറ്റാസ്കിയുടെ കാറും എടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടും. എന്നാൽ കാറിനെ ഫോളോ ചെയ്തു വരുന്ന മിമിക്സ് കാറിനെ വെടിവെക്കാൻ തുടങ്ങും. അപ്പോൾ ദേഷ്യം വന്ന വില്യം ഗണ്ണൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ മിമിക്സിനെയും വെടിവെച്ച് തകർക്കും. എന്നാൽ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വില്യം വിറ്റാസ്കിയോട് അവളുടെ ഫാമിലിയെക്കുറിച്ച് ചോദിക്കും. എന്നാൽ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തനിക്കിപ്പോഴും വിഷമമാണ്, അതുകൊണ്ട് താനത് പറയില്ല എന്ന് പറയും. എന്നിട്ട് വില്യം അവളുടെ യഥാർത്ഥ നെയിം ചോദിക്കും. എന്നാൽ അവളൊന്നും പറയില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് അവരുടെ കാറിൻ്റെ ഫ്യൂവൽ തീർന്ന് അവർ അടുത്ത് കാണുന്ന ഒരു വീട്ടിൻ്റെ അടുത്തേക്ക് പോകും. ഇവിടെ മിമിക്സ് ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ വില്യം തൻ്റെ ഷീൽഡൊക്കെ ഊരി ഗണ്ണ് മാത്രം എടുത്തുകൊണ്ട് ആ വീട്ടിന് നേരെ പോകും. ഒരു തകർന്നു കിടക്കുന്ന വീടാണ്. മിമിക്സ് അവിടെയുള്ള എല്ലാവരെയും കൊന്ന് ആ വീടും തകർത്തിരിക്കുന്നു. അവിടെ ആരെങ്കിലും ഉണ്ടോ, വല്ല വണ്ടിയും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ സൈഡിലായി ഒരു ഹെലികോപ്റ്റർ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണും. എന്നാൽ ഹെലികോപ്റ്ററിൻ്റെ അടുത്ത് പോയി അതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന വിറ്റാസ്കിയെ വില്യം ശ്രദ്ധിക്കും. മിമിക്സുമായുള്ള യുദ്ധത്തിൽ അവൾക്ക് ചെറിയ ഇഞ്ചുറി പറ്റിയിരുന്നു. എന്നാൽ വിറ്റാസ്കി വേണ്ട എന്ന് പറഞ്ഞിട്ടും വില്യം അവളുടെ മുറിവെല്ലാം ഡ്രസ്സ് ചെയ്ത് കൊടുക്കും. വില്യത്തിന് അവളോട് ചെറിയ ഇഷ്ടമൊക്കെയുണ്ട്. അതിനുശേഷം വില്യം അവൾക്കായി കോഫി ഉണ്ടാക്കി കൊടുക്കും.
എന്നാൽ ആ കോഫിയിൽ ഷുഗർ കുറവാണ് എന്ന് പറയുമ്പോൾ വില്യം കറക്റ്റായി പോയി കുറച്ച് പഞ്ചസാര എടുത്ത് അവൾക്ക് കൊണ്ട് കൊടുക്കും. ഇത് കണ്ട് സംശയം തോന്നിയ അവൾ അവനോട് ചോദിക്കും, നമ്മൾ ഇതിനു മുൻപ് എത്ര പ്രാവശ്യം ഇവിടെ വന്നു, അല്ലെങ്കിൽ നിനക്ക് എങ്ങനെ അറിയാം കൃത്യമായി പഞ്ചസാര അവിടെയാണ് ഇരിക്കുന്നതെന്ന്? അപ്പോൾ നിനക്ക് ആ ഹെലികോപ്റ്ററിൻ്റെ ചാവി ഇവിടെ എവിടെയാണ് ഉള്ളത് എന്ന് അറിയാം. അങ്ങനെ വില്യംസ് അവൾക്ക് ആ ഹെലികോപ്റ്ററിൻ്റെ ചാവി എടുത്ത് കൊടുക്കും. എന്നാൽ വിറ്റാസ്കി ആ ചാവി വാങ്ങി ഒമേഗ ഉള്ള സ്ഥലത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ വില്യം അവളെ തടയും. എന്നിട്ട് വില്യം അവളുടെ പിന്നാലെ പോയി പറയും, നമ്മൾ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ അടുത്ത് തന്നെ മിമിക്സ് ഉണ്ട്, നീ ആ ഹെലികോപ്റ്റർ സ്റ്റാർട്ടാക്കുമ്പോൾ മിമിക്സ് വന്ന് നിന്നെ കൊല്ലും, അതുകൊണ്ടാണ് ഞാനത് പറയാത്തതെന്ന് പറയും. എന്നാൽ ഇതൊന്നും മൈൻഡാക്കാതെ വിറ്റാസ്കി ആ ഹെലികോപ്റ്റർ പോയി സ്റ്റാർട്ടാക്കും. എന്നാൽ ഹെലികോപ്റ്റർ സ്റ്റാർട്ടാക്കുമ്പോൾ പെട്ടെന്ന് ആ മിമിക്സ് അങ്ങോട്ടേക്ക് വന്ന് ആ ഹെലികോപ്റ്ററിനെ അറ്റാക്ക് ചെയ്യും. വില്യം ഉടനെ തന്നെ വീടിനകത്ത് പോയി തോക്കെടുത്ത് കൊണ്ട് വരുമ്പോഴേക്കും മിമിക്സ് ആ ഹെലികോപ്റ്ററിനെ അറ്റാക്ക് ചെയ്തിരുന്നു. എല്ലാ മിമിക്സിനെയും കൊന്ന ശേഷം വില്യം വിറ്റാസ്കിയുടെ അടുത്തേക്ക് വരും. അവൾക്ക് ചെറിയ ജീവനുണ്ട്. എന്നിട്ട് അവൾ വില്യത്തിൻ്റെ കണ്ണിൽ നോക്കി എൻ്റെ പേര് റോസ് എന്നാണെന്ന് പറയും. അതിനുശേഷം അവൾ മരിക്കും. വില്യം ഉടനെ തന്നെ അവിടെയുള്ള ഗണ്ണെടുത്ത് തൻ്റെ തലയിലേക്ക് വെടിവെക്കും. എന്നാൽ വീണ്ടും ആ ആർമി ബേസിൽ ജീവൻ വരുന്ന വില്യം ആ ഓഫീസേഴ്സ് വരുമ്പോൾ തന്നെ അയാളുടെ കയ്യിലുള്ള ഡ്രസ്സൊക്കെ വാങ്ങി ഡ്രസ്സപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ സർജന്റ് വരുമ്പോൾ യാതൊരു എതിർപ്പും കൂടാതെ ജെ സ്ക്വാഡിലേക്ക് പോകുന്നു. എന്നിട്ട് അവൻ നേരെ എന്നത്തെയും പോലെ വിറ്റാസ്കിയുടെ അടുത്ത് ചെല്ലുമെങ്കിലും സോറി മേഡം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകും. എന്നാൽ അവൾക്ക് ഇവനാണോ എനിക്ക് പകരം ആൽഫ പവർ കിട്ടിയതെന്ന് ആലോചിച്ച് നിൽക്കും. അതിനുശേഷം വില്യത്തെ ഷീൽഡ് ധരിച്ച് കൊടുക്കാനായി ഹെൽപ്പ് ചെയ്യാൻ ഒരുത്തൻ വരുമ്പോൾ വില്യം സ്വന്തമായി ഷീൽഡ് ധരിച്ച് ഹെൽമെറ്റ് ഒന്നും വേണ്ട എന്ന് പറയും. ഇത് കണ്ട് അവൻ അന്തം വിട്ട് നിൽക്കും. അതിനുശേഷം ഫ്ലൈറ്റിൽ വെച്ച് തന്നെ കളിയാക്കുന്നവന്മാരെ തിരിച്ച് കളിയാക്കി നീയൊക്കെ ചാവാൻ പോകുകയാടാ എന്നൊക്കെ വില്യം അവരോട് പറയും. ഫ്ലൈറ്റിൽ നിന്ന് താഴെ ഇറങ്ങിയ വില്യം ആ ഫ്ലൈറ്റ് തലയിൽ വീണ് മരിക്കുന്നവനെയോ വിറ്റാസ്കിയെയോ രക്ഷിക്കാൻ പോവില്ല. എല്ലാ മിമിക്സിനെയും കൊന്ന ശേഷം നേരെ ആ ഒമേഗ ഉള്ള സ്ഥലത്തേക്ക് ചെല്ലും. ആ ഡാമിൻ്റെ അടുത്തെത്തി അതിനുള്ളിലേക്ക് കയറിയ വില്യം ഒമേഗയുള്ള സ്ഥലത്തേക്ക് പോകും. എന്നാൽ അതൊരു ട്രാപ്പായിരുന്നു. രണ്ട് സൈഡിൽ നിന്നും മിമിക്സ് വില്യത്തെ ട്രാപ്പ് ചെയ്യും. എന്നാൽ വില്യത്തെ അവർ കൊല്ലില്ല. വില്യത്തെ കൊന്നാൽ മാത്രമേ അടുത്ത വില്യം ഉണ്ടാവൂ എന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ വില്യം അതിനിടയിലൂടെ അടുത്തു കാണുന്ന ഡാമിലേക്ക് എടുത്തു ചാടി മരിക്കും. അതിനുശേഷം വീണ്ടും ജനിച്ച് ഡോക്ടറിൻ്റെയും റോസിൻ്റെയും അടുത്തെത്തിയ വില്യം കാര്യങ്ങളെല്ലാം പറയും. ഇതെല്ലാം ആ മിമിക്സിന്റെ ട്രാപ്പായിരുന്നു, ഞാൻ അവിടെ പോയതാണ് എന്ന് പറയും. എന്നാൽ തൻ്റെ കയ്യിലുള്ള ഈ ട്രാൻസ്മിറ്റർ വെച്ച് ഒമേഗ എവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്താൻ കഴിയില്ല. ആ ആർമി ജനറലിൻ്റെ കയ്യിലുള്ള ട്രാൻസ്മിറ്റർ വെച്ച് മാത്രമേ കഴിയൂ എന്ന് ഡോക്ടർ പറയും. അങ്ങനെ ആ ആർമി ജനറലിൻ്റെ ഓഫീസിലേക്ക് ഫ്രണ്ട് ഗേറ്റും കടന്ന് മെയിൻ ഓഫീസേഴ്സിൻ്റെ കണ്ണും വെട്ടിച്ച് വിറ്റാസ്കിയും വില്യവും കയറും. അങ്ങനെ ആ ആർമി ജനറലിൻ്റെ അടുത്തെത്തുന്ന വില്യവും വിറ്റാസ്കിയും ആർമി ജനറലിനെ ഗൺ പോയിന്റിൽ നിർത്തിയിട്ട് കാര്യം പറയാൻ തുടങ്ങും. അതിനുശേഷം തൻ്റെ പവറിനെ പറ്റി വില്യം അയാളോട് പറയും. എന്നാൽ ആർമി ജനറൽ വില്യത്തെ ട്രാപ്പ് ചെയ്യാൻ നോക്കുകയാണ് എന്ന് തോന്നിയ റോസ് വില്യത്തെ വെടിവെക്കാനൊരുങ്ങും. അപ്പോൾ വില്യം റോസിനോട് പറയും ഇപ്പോൾ വെടിവെക്കരുത് എന്ന്. എന്നിട്ട് മേജറിനോട് പറയും, നിങ്ങൾ പലപ്പോഴും ഈ ഒരു മൊമെന്റിൽ എന്നെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ഞാൻ പലപ്പോഴും ജീവിച്ച് ഇവിടെ വന്നിട്ടുമുണ്ട്. എന്നാൽ വില്യം ആർമി ജനറലിനെ എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. ആദ്യമായി അയാൾ ആ ട്രാൻസ്മിറ്റർ എടുത്ത് വില്യത്തിന് കൊടുത്തു. ആ ട്രാൻസ്മിറ്റർ വാങ്ങുമ്പോഴും അയാൾ അവനെ ചതിക്കുമോ എന്ന് വിറ്റാസ്കിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. ആർമി ജനറലിന്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജനറൽ വിറ്റാസ്കിയെയും വില്യത്തിനെയും പിടിക്കാൻ ഓർഡർ കൊടുക്കും. എന്നാൽ അവരുടെ കണ്ണും വെട്ടിച്ച് ഒരു കാറും എടുത്ത് അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന സമയത്ത് വില്യം ആ ട്രാൻസ്മിറ്റർ എടുത്ത് തൻ്റെ കാലിൽ കുത്തും. അങ്ങനെ ആ ട്രാൻസ്മിറ്റർ തൻ്റെ കാലിൽ കുത്തുമ്പോൾ പെട്ടെന്ന് തൻ്റെ ബോധം പോയ വില്യം വേറെന്തൊക്കെയോ വേഗമായി കാണുന്നുണ്ട്. ഒടുവിൽ ആ ആൽഫ എവിടെയുണ്ട് എന്ന് വില്യം കാണും. അതിനുശേഷം അവൻ വിറ്റാസ്കിയോട് പറയും, പാരീസിലാണ് ആ ആൽഫ ഉള്ളത്. പെട്ടെന്ന് ആ പോലീസുകാർ അവരെ ട്രാപ്പ് ചെയ്യും. എന്നാൽ ആക്സിഡന്റിൽ ബോധം പോയ വിറ്റാസ്കിക്ക് വില്യത്തെ കൊല്ലാൻ കഴിയില്ല. എന്നാൽ അതിനുശേഷം വില്യം കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് തൻ്റെ ശരീരത്തിൽ ആരുടെയോ ബ്ലഡ് കയറ്റുന്നതാണ്. അത് ആരുടെ ബ്ലഡാണ് തൻ്റെ ശരീരത്തിൽ കയറ്റിയതെന്ന് ഡോക്ടറോട് ചോദിക്കുമ്പോൾ അടങ്ങിക്കിടക്കടാ ചെറുക്ക എന്നവർ പറയും. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് വിറ്റാസ്കി അങ്ങോട്ടേക്ക് വരും. വിറ്റാസ്കി വില്യത്തെ കുത്താനായി കത്തിയെടുക്കുമ്പോൾ അവൻ അവളോട് പറയും, എൻ്റെ ആ പവർ പോയി, എൻ്റെ ശരീരത്തിൽ ആരുടെയോ ബ്ലഡ് കയറ്റി. തങ്ങളുടെ പണി പാളിയത് മനസ്സിലാക്കിയ വില്യവും വിറ്റാസ്കിയും ഒരു വിധത്തിൽ ആ ആർമി ബേസിൽ നിന്ന് ചാടി പുറത്തേക്ക് രക്ഷപ്പെടും. എന്നാൽ പുറത്തു വന്ന വില്യവും വിറ്റാസ്കിയും ജെ സ്ക്വാഡിലെ തൻ്റെ ഫ്രണ്ട്സിനെ പോയി ഒമേഗയെ കൊല്ലാനുള്ള ഹെൽപ്പ് ചോദിച്ചു. അങ്ങനെ അവർ ഹെൽപ്പ് ചെയ്യാമെന്ന് സമ്മതിക്കും. അങ്ങനെ അവർ ഫ്ലൈറ്റൊക്കെ എടുത്ത് സ്യൂട്ടൊക്കെ അപ്പ് ചെയ്ത് പാരീസിലേക്ക് പോകും. മരിക്കാനാണ് പോകുന്നതെന്നറിഞ്ഞിട്ടും ജെ സ്ക്വാഡിലെ ഓരോ മെമ്പേഴ്സും വില്യത്തോടും വിറ്റാസ്കിയോടും കൂടെ നിന്നു. അങ്ങനെ അവർ പൊക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മിമിക്സ് അവരുടെ ഫ്ലൈറ്റിനെ അറ്റാക്ക് ചെയ്ത് തറയിലിടും. എന്നാൽ മിമിക്സിനെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ആ ഒമേഗ ഉള്ള സ്ഥലത്തേക്ക് പൊയ്ക്കോളാൻ എസ്കോഡിലെ ഫ്രണ്ട്സ് വില്യത്തോടും വിറ്റാസ്കിയോടും പറയും. അങ്ങനെ വില്യവും വിറ്റാസ്കിയും ആ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും മിമിക്സ് അങ്ങോട്ടേക്ക് വരും. എന്നാൽ വിറ്റാസ്കി എല്ലാ മിമിക്സിനെയും കൊന്ന് ഒടുവിൽ ആ ഒമേഗ ഉള്ള സ്ഥലത്ത് അവർ എത്തും. അങ്ങനെ ഒമേഗയുടെ അടുത്തെത്തുമ്പോൾ റോസ് വില്യത്തിന് ഒരു കിസ് കൊടുത്ത് I love you എന്ന് പറഞ്ഞ ശേഷം ഞാൻ ആ മിമിക്സിനെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോകും. എന്നാൽ ഇതേ സമയം ഒമേഗയുടെ ഉള്ളിലേക്ക് പോയ വില്യം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോംബ് ഒമേഗയ്ക്കുള്ളിലിട്ട് തകർത്ത് വില്യവും അതിനോടൊപ്പം മരിക്കും. എന്നാൽ അടുത്ത ദിവസം വില്യം കണ്ണു തുറക്കുമ്പോൾ അമേരിക്കയിൽ നിന്നും ആദ്യമായി ലണ്ടനിലേക്ക് വന്നതുപോലെ വീണ്ടും വരികയാണ്. വില്യത്തിന് യാതൊന്നും തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. വില്യത്തിനെ സ്വീകരിക്കാൻ അവിടെ ഓഫീസറും ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴാണ് വില്യം വിറ്റാസ്കിയുടെ ഒരു വലിയ ഫോട്ടോ കാണുന്നത്. യുദ്ധത്തിന് ഒരു ദിവസം മുന്നേ പോയി ഒമേഗയെ തകർത്ത് ലോകത്തെ രക്ഷിച്ച വിറ്റാസ്കിയാണ് എന്ന് പറഞ്ഞ് എല്ലാവരും വിറ്റാസ്കിയെ ആദരിക്കുകയാണ്. പക്ഷേ വിറ്റാസ്കി മരിച്ചിരുന്നു. എന്നാൽ അവിടെ നിന്നും വില്യം നേരെ പോയത് എസ്കോഡിൻ്റെ അടുത്തേക്കാണ്. എന്നാൽ എസ്കോഡിലുണ്ടായിരുന്ന മരിച്ച എല്ലാവരും യാതൊന്നും തന്നെ ഓർമ്മയില്ലാതെ ജോഗ് ചെയ്യുകയാണ്. എന്നാൽ ഉടനെ തന്നെ പ്രാക്ടീസ് റൂമിലേക്ക് ഓടിയ വില്യം അവിടെ വിറ്റാസ്കി നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് കാണും. വില്യത്തെ മനസ്സിലാക്കാത്ത വിറ്റാസ്കി who are you എന്ന് ചോദിക്കും. എന്നാൽ വിറ്റാസ്കി ജീവനോടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ വില്യം അവളെ കണ്ട സന്തോഷത്തിൽ നിൽക്കുന്ന സീനോട് കൂടി ഈ സിനിമ ഇവിടെ എൻഡ് ചെയ്യുകയായി.
കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.